ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും Eid Mubarak. അപ്പോൾ ഇന്ന് പെരുന്നാൾ ദിവസം രാത്രിയാണ്. ഞങ്ങളെല്ലാവരും കൂടെ പാർക്കിൽ പോയി. ഫുൾ ഫാമിലി സെറ്റ്, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. പാർക്കിൽ പരിപാടിയും കാര്യങ്ങളും വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് സമയമൊക്കെ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ കഫീലിൻ്റെ വീട്ടിലായിരുന്നു ഇന്ന് ഫുഡ്. എന്നിട്ട് നേരെ അങ്ങോട്ട് പോയി. ഇപ്പം നമുക്ക് കുറച്ച് പാർക്കിലെ വിശേഷങ്ങൾ കാണാം. അത് കഴിഞ്ഞ് നേരെ ഫുഡിൻ്റെ പരിപാടിയിലോട്ട് പോവാം.
अस्सलाम वालेकुम अस्सलाम, ईद का है यारो ये पयाम। अस्सलाम वालेकुम अस्सलाम, ईद का है यारो ये पयाम। अस्सलाम वालेकुम देशवासी, चाँद उठेছে ईद।
യേസ്, അങ്ങനെ ഞങ്ങൾ പാർക്കിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ കഫീലിൻ്റെ വീട്ടിലോട്ട് വന്ന്. ഇവിടെ വന്നപ്പോൾ നല്ല തകർപ്പൻ പരിപാടി, ഗ്രില്ലിങ് പരിപാടിയാണ്. രണ്ട് ആടിനെയൊക്കെ അറുത്ത് ആദ്യം തന്നെ അതിൻ്റെ തലയൊക്കെ ഇട്ട് സൂപ്പ് വെക്കുന്നതാണ് കാണുന്നത്. തലയും കാലിൻ്റെ എല്ലൊക്കെ വെച്ച് സൂപ്പ്, അത് കഴിഞ്ഞ് ഗ്രിൽഡ് വെജിറ്റബിള്, തക്കാളി, സവോള, ക്യാപ്സിക്കം ഒക്കെ വെച്ചിട്ട് അതും, അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് നല്ല അടിപൊളി കബാബ്, പിന്നെ ഇറച്ചി പീസായിട്ട് കട്ട് ചെയ്തിട്ട് ടിക്ക, പിന്നെ അതിൻ്റെ കരൾ എല്ലാം കൂടെ നല്ലപോലെ മസാലയൊക്കെ ചെയ്ത് ചുട്ട്, പിന്നെ വാരിയെല്ല് ചുട്ടത്, ഒക്കെ ഇങ്ങനെ നിരത്തി നല്ല സെറ്റ് ചെയ്തിട്ട് പുറത്തുനിന്ന് ആളെ വിളിച്ച് ചെയ്യിച്ചാണ്. പിന്നെ അതുകൂടാതെ ഫഹം ഉണ്ടായിരുന്നു, ചിക്കൻ. അതെല്ലാം കഴിഞ്ഞ് എല്ലാം കറക്റ്റായിട്ട് ഓരോരുത്തർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലേറ്റിലൊക്കെ ആക്കി അങ്ങോട്ട് സെറ്റ് ചെയ്ത്. ഇതാണ് നമ്മൾ നേരത്തെ ആദ്യം ഉണ്ടാക്കുന്ന കണ്ട സൂപ്പ്, ആടിൻ്റെ തലയും കാലും എല്ലൊക്കെ വെച്ചിട്ട്. അത് കഴിഞ്ഞ് ഫുള്ള് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് നിരത്തി അങ്ങോട്ട് വെച്ച്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഇരുന്ന് അങ്ങോട്ടൊക്കെ അങ്ങോട്ട് വെച്ചലൊക്കെ അങ്ങ് തട്ടി കുറച്ച് ഫ്രൂട്ട്സും അടിച്ചിട്ട് നേരെ വീട്ടിലോട്ടിങ്ങ് വന്ന്. അന്നേരം എല്ലാവർക്കും Eid Mubarak. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.